നമസ്കാരം. പെരിയ ഇരട്ടക്കൊലക്കേസുമായി ബന്ധപ്പെട്ട് പ്രതികളായ മുൻ MLA കെ വി കുഞ്ഞിരാമൻ അടക്കം 4 പ്രതികൾ കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് പുറത്തിറങ്ങി. ഹൈക്കോടതി ശിക്ഷ മരവിപ്പിച്ചതിനെ തുടർന്ന് ലഭിച്ച ജാമ്യത്തിലാണ് പ്രതികൾ പുറത്തിറങ്ങിയത്. ജാമ്യം ലഭിച്ച് ജയിൽ മോചിതരായവരെ സ്വീകരിക്കാൻ മുതിർന്ന നേതാക്കളടക്കം ജയിലിലെത്തിയിരുന്നു. CPM Kasaragod ജില്ലാ സെക്രട്ടറി MV ബാലകൃഷ്ണനും കണ്ണൂർ ജില്ലാ സെക്രട്ടറി MV ജയരാജനും ജയിലിലെത്തി. CPM നേതാക്കളായ KV Rajan, KP Satheesh Chandran തുടങ്ങിയവരും ജാമ്യം ലഭിച്ചവരെ സ്വീകരിക്കാനെത്തിയിരുന്നു. ശിക്ഷാവിധി വന്ന് 5 ദിവസത്തെ ജയിൽവാസത്തിനു ശേഷമാണ് പ്രതികൾ പുറത്തിറങ്ങുന്നത്. CPM-നെതിരെ നടന്നത് രാഷ്ട്രീയ ഗൂഢാലോചനയാണെന്ന് മോചിതരായ പ്രതികൾ പ്രതികരിച്ചു. കേസിൽപ്പെടുത്തിയത് പാർട്ടി നേതാക്കളായതിനാലാണെന്ന് KV കുഞ്ഞിരാമനും പറഞ്ഞു. തങ്ങൾ നിരപരാധികളാണെന്ന് പാർട്ടിക്ക് ബോധ്യമുണ്ടായിരുന്നുവെന്നും കുഞ്ഞിരാമൻ പ്രതികരിച്ചു. അതേസമയം CBI ആണ് കള്ളക്കഥയുണ്ടാക്കിയതെന്ന് MV ജയരാജനും പ്രതികരിച്ചു. ഇക്കാര്യം കോടതിക്ക് ബോധ്യപ്പെട്ടതിനാലാണ് പുറത്തിറങ്ങാൻ കഴിഞ്ഞത്. വലതുപക്ഷ രാഷ്ട്രീയക്കാരുടെയും മാധ്യമങ്ങളുടെയും ഗൂഢാലോചനയാണ് നടന്നത്. CPM-നെ പ്രതിക്കൂട്ടിൽ നിർത്താനുള്ള രാഷ്ട്രീയ ദൗത്യമാണ് CBI നിർവഹിച്ചതെന്നും ജയരാജൻ പറഞ്ഞു.
അപ്പീല് ഹൈക്കോടതിയുടെ മുമ്പാകെ പോയി, സുപ്രീം കോടതിയിൽ പോയി, ഇതൊക്കെ ആക്ഷേപമായിട്ട് ഉന്നയിച്ചതാണ്. യഥാർത്ഥത്തിൽ ക്രൈംബ്രാഞ്ച് പോലീസ് ഈ കേസിനെ സംബന്ധിച്ച് അന്വേഷിച്ച് ആ പ്രതികളെ കണ്ടെത്തുകയും അവർക്കെതിരായിട്ട് റിപ്പോർട്ട് കൊടുക്കുകയും ചെയ്തിരിക്കുകയാണ്. ആ റിപ്പോർട്ട് റദ്ദാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് CBI കോടതിയെ സമീപിച്ചത്. അപ്പോൾ ക്രൈംബ്രാഞ്ചിന്റെ ഫൈനൽ റിപ്പോർട്ട് അടിസ്ഥാനമാക്കണം എന്നതാണ് ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചും പിന്നീട് വിധിച്ചത്. അപ്പോൾ സ്വാഭാവികമായിട്ടും CBI എന്ന് പറയുന്നത് നിഷ്പക്ഷമായി അന്വേഷിക്കുന്ന ഒരു ഏജൻസിയല്ല. അതിന് പലപ്പോഴും രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ട് എന്ന് തെളിയിക്കപ്പെട്ടതാണ്. അത്തരമൊരു സാഹചര്യത്തിൽ Kerala ത്തിലെ ഗവൺമെൻറ് അതിനെതിരായിട്ട് അപ്പീൽ കൊടുത്തു. സിംഗിൾ ബെഞ്ചിന്റെ വിധി ക്രൈംബ്രാഞ്ച് നൽകിയിട്ടുള്ള റിപ്പോർട്ട് റദ്ദാക്കിക്കൊണ്ടുള്ളതായിരുന്നു. പക്ഷെ ഡിവിഷൻ ബെഞ്ച് ക്രൈംബ്രാഞ്ചിന്റെ റിപ്പോർട്ടിനെ തുടർന്ന് അനുബന്ധമായിട്ടുള്ള റിപ്പോർട്ട് സമർപ്പിക്കാനാണ്, അന്വേഷിച്ച റിപ്പോർട്ട് സമർപ്പിക്കാൻ മാത്രമാണ് CBIയോട് ആവശ്യപ്പെട്ടത്. CBI അന്വേഷിച്ച റിപ്പോർട്ട് കൊടുത്തല്ലോ, അതിലാണ് CPM-ന്റെ നേതാക്കന്മാരെ CBI പ്രതിചേർത്തത്. അത്തരമൊരു നീക്കത്തിന് ശക്തമായിട്ടുള്ള തിരിച്ചടിയാണ് ഈ 4 സഖാക്കൾക്ക്, 4 നേതാക്കന്മാർക്ക് ജാമ്യം നൽകിയതിലൂടെ, അവരുടെ ശിക്ഷ മരവിപ്പിച്ചതിലൂടെ ഡിവിഷൻ ബെഞ്ച് ഉയർത്തിപ്പിടിച്ചിട്ടുള്ളത്. നേരത്തെ ഇവിടെ കുഞ്ഞിരാമൻ പറഞ്ഞതുപോലെ നീതിന്യായ കോടതിയിൽ നിന്ന് നീതി ലഭിക്കും എന്നുള്ള വിശ്വാസം ജനങ്ങൾക്കുണ്ടാക്കുന്ന ഒരു വിധിയാണ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ ഭാഗമായി ഇന്നലെ ഉണ്ടായിട്ടുള്ളത്.
അതേസമയം ഗൂഢാലോചന നടത്തിയെന്ന് CBI കോടതിയാണ് പറഞ്ഞത്. അതിന് തെളിവൊന്നുമില്ല. കാസർഗോഡുള്ള നേതാക്കളാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. നിലവിൽ ഇവർ ജാമ്യത്തിലാണ്. അപ്പീൽ കോടതിയിൽ മറ്റു കാര്യങ്ങളുമായി മുന്നോട്ട് പോകുമെന്ന് MV ബാലകൃഷ്ണനും പറഞ്ഞു. നേരത്തെ ഇവരെ ജയിലിലേക്ക് എത്തിക്കുമ്പോൾ പാർട്ടി പ്രവർത്തകരുൾപ്പെടെ മുദ്രാവാക്യം വിളിച്ചാണ് വന്നത്. P ജയരാജനും എത്തിയിരുന്നു. ഇന്നലെ PK Shrimati ടീച്ചറും PP ദിവ്യയും ജയിലിലെത്തിയിരുന്നു. അതേസമയം അപ്പീലിൽ അന്തിമ ഉത്തരവ് വരും വരെയാണ് ശിക്ഷയ്ക്ക് സ്റ്റേ. 5 വർഷം തടവും 10,000 രൂപ പിഴയുമായിരുന്നു കഴിഞ്ഞ ദിവസം CBI കോടതി ഇവർക്ക് ശിക്ഷ വിധിച്ചത്.
കുറ്റകൃത്യം നടത്തിയ പ്രതികളെ പോലീസ് കസ്റ്റഡിയിൽ നിന്നും മോചിപ്പിച്ചതായിരുന്നു കെ വി കുഞ്ഞിരാമനെതിരെയുള്ള കുറ്റം. കൊലപാതകത്തിൽ നേരിട്ട് പങ്കെടുത്ത 10 പ്രതികൾക്ക് ഇരട്ട ജീവപര്യന്തമായിരുന്നു ശിക്ഷ. ഇവരും വൈകാതെ അപ്പീലുമായി ഹൈക്കോടതിയെ സമീപിച്ചേക്കും.
നിന്നുണ്ടായിട്ടുള്ളത്. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ CBI ബോധപൂർവം CPIM നേതാക്കളെ ഈ കേസിൽ പ്രതിയാക്കുകയായിരുന്നു. രാഷ്ട്രീയമല്ല ആ കൊലപാതകമെന്ന് നേരത്തെ തന്നെ CPIM വ്യക്തമാക്കിയതാണ്. അപ്പോ തികച്ചും കെട്ടിച്ചമച്ച ഒരു കള്ളക്കഥ, അത് CBI ആണ് ഇത്തരമൊരു കള്ളക്കഥ ഉണ്ടാക്കിയത്. അതിന്റെ എല്ലാ തെളിവുകളും വസ്തുതകളും കോടതിയെ ബോധ്യപ്പെടുത്തി എന്നതുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇത്തരമൊരു ശിക്ഷാവിധി സ്റ്റേ ചെയ്തുകൊണ്ട് നാലാമത്തെ ദിവസം തന്നെ കോടതിയിൽ നിന്ന് ഒരു ഉത്തരവുണ്ടായിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇവർക്ക് പുറത്തിറങ്ങാൻ കഴിഞ്ഞത്.
ഇതന്നെ ഞാൻ.